ഹലോ ഡിയേഴ്സ്, അപ്പൊ ഇന്നലെ നമ്മൾ എന്താ പറയാ സിനിമയിലെ കുറച്ച് അന്താക്ഷരികളൊക്കെ പിന്നെ പാടി. പലർക്കും ഇഷ്ടപ്പെട്ടു, ഒരുപാട് കമന്റ്സ് വന്നു. നല്ല നല്ല എന്താ പറയാ നിങ്ങൾക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ വന്നു. വാട്സപ്പിലായിട്ടും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, അമ്മ നല്ലൊരു ശ്രീരാമ ഭക്തയാണ്, കൃഷ്ണ ഭക്തയാണ്. ഈ നാമജപം, ഇപ്പം അവര് നാമജപത്തിന് പോകുന്നുണ്ടല്ലോ, അഖണ്ഡ നാമം, അതായത് ഗണ്ണിക്കാതെ നാമം ചൊല്ലുക, ഒരു ദിവസം മുഴുവൻ നാമജപം എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഉദ്ദേശം എന്താണ്, അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഞാനിപ്പോ അമ്മേനോട് ചോദിച്ചറിയാൻ പോകുന്നത്. അപ്പൊ അമ്മേന്റെ അറിവിൽ ഇപ്പം നിങ്ങളിപ്പം കുറെ ദിവസമായിട്ട് കുറെ കാലങ്ങളായില്ലേ, എത്ര വർഷമായി അമ്മ നാമജപത്തിന് പോകാൻ തുടങ്ങിയിട്ട്?
ഞാൻ 10 വർഷത്തിന് മേലെ.
10 വർഷത്തിന് മേലെ. എന്താണ് ഇങ്ങനെ പോവാൻ ഒരു ഇത് വരുമല്ലോ, എവിടെ പോണെങ്കിലും ഒരു
10 വർഷമല്ല, 15 വർഷമായി.
10-15 വർഷമായി. അപ്പൊ ഈ നാമജപത്തിലൊക്കെ പങ്കെടുക്കണമെങ്കിൽ അതിന്റെ പിറകിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാവില്ല, ഒന്നെങ്കിലും ഒരാളുടെ അഭിപ്രായം അല്ലെങ്കിൽ സ്വയം തോന്നുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ വെച്ചാല് ഒരു സുപ്രഭാതത്തിൽ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിക്കുക.
ഉം.
അത് മുമ്പേ കുട്ടികളൊക്കെ ആയി നമുക്ക് പ്രാരാബ്ദം, അവരെയൊക്കെ ഓരോ ജോലിക്ക് അങ്ങനെയൊക്കെ ആക്കി, അങ്ങനെ പിന്നെ വെറുതെ വീട്ടിലിരിക്കല്ലേ.
ഉം. ഉം.
അപ്പം എൻ്റെ അമ്മ ഉണ്ട് കൂടെ, പിന്നെ ആരുമില്ല. അപ്പം പിന്നെ പണിയൊക്കെ ഒന്നുമില്ല, കഴിഞ്ഞൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയമാണ്.
ഉം.
അന്നൊന്നും എനിക്കൊന്നും രാമായണം വായിക്കും. അമ്മേൻ്റെത് കേട്ടിട്ട് ഞാൻ ചെറുപ്പത്തിലേ അമ്മേൻ്റെ വായന കേട്ടിട്ട് ഞാൻ രാമായണം വായിക്കല്. ഞാൻ ഒറ്റയ്ക്ക് ഇതന്നെ വായിക്കും.
ഉം.
അമ്മ തെറ്റ് ഉണ്ടെങ്കിൽ അമ്മ പറയും, അമ്മ കിടക്കുന്നേരത്ത് പറയും, അതങ്ങനെയല്ല, ഇതിങ്ങനെ വായിക്കണം.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ രാമായണം പഠിച്ചത്. അല്ലാണ്ട് ഞാൻ എവിടെയും പോയി പഠിച്ചിട്ടൊന്നുമില്ല.
ഉം.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം അതിന് ശേഷമാണ് ഞാൻ ഈ ഇവരെ കൂടെ നാമജപത്തിൽ പോകാൻ തുടങ്ങിയത്.
ഉം. ആരെ ആരുടെ കൂടെ?
വെറുതെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടാണത്, ഞാൻ പണ്ടേ അറിയുന്ന ഒരു ഫ്രണ്ടാണ്.
ആ, അത് ശരി. ആ ആ ആ ആ
അവരിങ്ങനെ നാമജപത്തിലൊക്കെ ആനന്ദാശ്രമം എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ പോകുന്ന ആളാണ്.
ആ കോഴിക്കോട് സോറി, നമ്മുടെ കേരളത്തിലെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ആനന്ദാശ്രമത്തെ കുറിച്ചാണ് പറയുന്നത്.
നമ്മുടെ കാഞ്ഞങ്ങാട്. അന്ന് ആ സമയത്ത് അവരൊക്കെ അവിടെ പോകുന്ന ആൾക്കാരാണ്.
ആ.
അപ്പം എന്നെ അങ്ങനെ വിളിച്ചതാ, നീ വെറുതെ വീട്ടിലിരിക്കല്ലേ, നമുക്ക് നാമജപമാണ്, ഇങ്ങനെ ശ്രീരാം ജയരാം ജയ ജയരാം എന്നുള്ള ഒരു മന്ത്രമാണത്, അത് നമുക്ക് ചെല്ലാം നമുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ അവളെ കൂടെ ഒരു ദിവസം പോവുക, അവളെ വീട്ടിൽ പോകുന്നതും അവിടെ ഇരുന്ന് നാമം ചെല്ലുന്നതും, പിന്നെ ഒരിക്കൽ പ്രതീക്ഷിക്കാതെ ആശ്രമത്തിൽ കൊണ്ടുപോകുന്നതും, അവിടെ പോയതിന് ശേഷമാണ് എനിക്ക് ഈ നാമജപം എൻ്റെ ഉള്ളിലേക്ക് കയറിയത്.
ഉം. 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 ഉം.
കാരണം ഇവിടെ ഭയങ്കര രാവിലെ 6 മണി തൊട്ടിട്ട് വൈകുന്നേരം 6 മണി വരെ നാമജപം തന്നെ.
ഇതേ നാമം തന്നെ അല്ലെ, ശ്രീരാം ജയരാം.
ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാം ജയ രാം ജയ ജയ രാം. എന്നാല് ആ സ്വാമിയുണ്ട്, ആ ഗുരുണ്ട്, പപ്പാന്നാ പറയാ അവര്.
അപ്പൊ അവിടെ സ്വാമി അങ്ങനെ ഏതെങ്കിലും ഒരു ഗുരു? ആ ആ. ഉം. ആ ആ.
ഇപ്പൊ ഉള്ളത് പിന്നെ ഇപ്പൊ സ്വാമിയുടെ പേര് മുക്താനന്ദി.
ഇപ്പോൾ സ്വാമീന്റെ പേരെന്തായിരുന്നു? മുക്താനന്ദജി. ആ ആ.
മുക്താനന്ദജി. അവിടെ ഞാൻ പോയി ഇവരെ കൂടെ അങ്ങനെ നാമജപത്തിൽ പങ്കെടുക്കുകയാണ്.
ഉം.
രാവിലെ 6 മണിക്ക് തുടങ്ങും അവിടെ. അവിടെയുള്ള ആൾക്കാരൊക്കെ അങ്ങനെ ഗുരുവിൻ്റെ ഇതുണ്ട് അവിടെ, മറ്റേ ഇതുപോലെ സ്ഥലം, അതൊക്കെ വെച്ചിട്ട് അവിടെ പൂ വയ്ക്കുക.
ആ. ഉം. ഉം.
കാലടി ഉണ്ട് അവിടെ ഗുരുവിൻ്റെ.
ആ, അത് ശരി. ആ.
അതിനിങ്ങനെ പൂ വെച്ച് അതിന് ചുറ്റുമാണ് നമ്മളിങ്ങനെ റൗണ്ട് അടിക്കുക, അങ്ങനെ നാമം ചൊല്ലിയിട്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ കുറേ എനിക്ക് ആ നാമത്തിലേക്ക് അങ്ങോട്ട് പോയപ്പോൾ പിന്നെ എനിക്കൊരു ഭയങ്കര എന്തോ ഒരു എനിക്കൊരു എന്തോ ഒരു ഉള്ളിലൊരു എന്താ പറയാനറിയുന്നില്ല.
ഉം. ചിലർക്ക് ഫാമിലി സപ്പോർട്ട് കുറവായിരിക്കല്ലോ ഇങ്ങനെ എപ്പോഴും നാമജപത്തിന് പോവാണ്.
അതൊക്കെ ഉണ്ട് സംഭവങ്ങളൊക്കെ അതുകൊണ്ട് അങ്ങനെ അവരെ പോയി നാമം ചൊല്ലി.
ആ ആ. ഉം.
പക്ഷെ അപ്പോൾ അവിടെ എല്ലാം നല്ല നല്ല ഓരോരോ ഇതാണ് നമുക്ക് പറഞ്ഞു തരുന്നത് സ്വാമിജി, എല്ലാ കാര്യങ്ങളും.
ആ.
അവിടുന്നാണ് ഞാൻ കുറേ കുറേ കുറേയൊക്കെ പഠിച്ച് മാറിയത്.
ഉം.
മറ്റുമൊന്നും അറിയില്ലല്ലോ, അങ്ങനെയുള്ളതായിട്ടുള്ള ജീവിതത്തിലേക്കല്ലല്ലോ നമ്മള് ദിവസ ജീവിതം അങ്ങനെ അങ്ങനെ പോവല്ലേ.
അതെ.
പക്ഷെ അവിടുന്നാണ് എനിക്ക് നല്ല അനുഭവങ്ങളും നല്ല സ്വാമിജിയുടെ ആ വാക്കുകൾ അതൊക്കെ എൻ്റെ മനസ്സിലിപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്.
ഉം.
ഞാൻ ഞാൻ എന്ന് അവിടെ പറയാൻ പാടില്ല.
അതെ അതെ.
സ്വാമിജി പറയും ഞാൻ എന്നത് അഹംഭാവത്തിൻ്റെതാണ്, നമ്മൾ ഞങ്ങൾ എന്നൊക്കെയാ പറയുന്നത്.
ആ.
അതാണ് ഫസ്റ്റില് പറയുക, എല്ലാവരോടും പറയാ അങ്ങനെ.
പറഞ്ഞു തരുന്നത്.
ഞാൻ ഉണ്ടാക്കി, ഞാൻ ചെയ്തു, ഞാൻ അത് പറയാൻ പാടില്ല.
അതെ അതെ.
കാരണം നമ്മളല്ല ചെയ്യുന്നത്, നമ്മളെ ഉള്ളിലുള്ള ആള് നമുക്ക് ശക്തി തരിക. നമ്മളെ കൈ അനങ്ങണമെങ്കിൽ ഉള്ളിലുള്ള ആള്. ഇത് മിഷനൊന്നല്ലല്ലോ.
അതെ. ആ.
നമ്മളെന്ത് ചെയ്യുന്നതും കണ്ണടയ്ക്കുന്നത്, കൈ ആക്കുന്നത്, വായിക്കുന്നത്, തിന്നുന്നത്, എല്ലാത്തിനും ചലനം വേണ്ടേ?
ഒരു ഉം.
അപ്പൊ അതൊക്കെ ഒരാളെ ആരാ തരുന്നത്? നമ്മളിങ്ങനെ ആദ്യം നമുക്കിതൊന്നും അറിയില്ല, ഉള്ളിൽ തന്നെയാണ് ദൈവം അല്ലേ?
ഈശ്വരനുള്ളത്.
ആ, എവിടെയും തിരയണ്ട, നമ്മളെ ഉള്ളിൽ തന്നെ.
അതെ അതെ, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈശ്വര ചൈതന്യം.
അത് ഞാൻ ആശ്രമത്തിൽ നിന്നാണ് അത് ഉൾക്കൊണ്ട് ആ നാമം ചെല്ലുമ്പോൾ സ്വാമിജി പറയും, അതര വ്യായാമം ചെയ്യരുത്.
ഉം. ഉം.
നമ്മൾ ചൊല്ലുമ്പോൾ നമ്മളെ ഉള്ളിലുള്ള ആ ഏത് രൂപമാണോ അങ്ങനെ ആ രൂപത്തിനെ നല്ലോണം മനസ്സിൽ വിചാരിച്ച് അതിലാണ് നമ്മൾ അങ്ങനെ ചൊല്ലി ചൊല്ലി രൂപമൊക്കെ മാറിപ്പോകും.
ഉം.
വെറും നാമം തന്നെ അതിലേക്ക് ലയിച്ച് ഒരാളതിലെ പോയാൽ കാണില്ല, ഒരാളെന്താ ചെയ്യുന്നത് നോക്കാൻ പറ്റില്ല.
ഒരു ധ്യാനം പോലെ അല്ലേ?
അങ്ങനെ അങ്ങനെ ആവും നമ്മളെ മനസ്സ് ചൊല്ലി ചൊല്ലി ചൊല്ലി.
ഉം. അതെ.
പിന്നെ സ്വാമിജി പറയും മെല്ലെ ചൊല്ലാൻ, പിന്നെ സ്വാമിജി പറയും മനസ്സ് ചെല്ലാൻ.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഓരോന്ന് ഞങ്ങൾ ചെയ്ത് ചെയ്ത് എത്തി. അങ്ങനെ അഖണ്ഡനാമം വെക്കാൻ പറയും വീട്ടുകളിലൊക്കെ.
ഉം.
വീട്ടിലെ കുട്ടികളും സ്വാമിജിക്ക് കുട്ടികളെ നന്നാക്കി കൊണ്ടുവരണം.
സത്സംഗം പോലെ.
ഇനിയുള്ള തലമുറ കുട്ടികളെ ഈ നാമം ജപമൊക്കെ ആയിട്ട് നമ്മൾ പണ്ടൊക്കെ നമ്മളൊക്കെ നാമം ജപിച്ചു തരാം.
ആ. അതെ അതെ അതെ.
പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾ, എൻ്റെ വീട്ടിൽ ഞാൻ കുട്ടികളെ നാമം ജപിച്ചേ അടങ്ങുള്ളൂ. ആ സന്ധ്യ നേരത്ത് വിളക്ക് കത്തിച്ച് നാമം ചൊല്ലണം.
ഉം. അതെ, നമ്മളൊക്കെ നാമം ജപം.
നമ്മളെ നാമം അങ്ങനെയല്ലേ.
ഓ, നമ്മളെ
പക്ഷെ ചില കുട്ടികളൊന്നും ആ സമയത്ത് TV, ചില ആൾക്കാരും അങ്ങനെ തന്നെ TV വെച്ച് സീരിയൽ കാണുക, അതൊക്കെ തന്നെ.
അതെ അതെ. ആ.
അപ്പം അതൊക്കെ മാറി. അത് കഴിഞ്ഞ് പിന്നെ ഈ നാമം നമ്മളെ വീടുകളിൽ തന്നെയായി.
ഉം. ഉം.
ഞങ്ങളൊരു സംഘം ആൾക്കാർ ഓരോരോ വീട്ടിൽ ഞങ്ങളറിയുന്ന വീടുകളിലൊക്കെ അഖണ്ഡം വയ്ക്കും.
വീടുകളിൽ തന്നെ വെച്ചിട്ട്. ഉം.
രാവിലെ 8 മണിക്ക് അതവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ എണീക്കുക ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായാൽ അത് വരെ അവിടെ ഇരുന്ന് ഈ നാമം ഇങ്ങനെ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കും.
ഉം. ഉം. ചൊല്ലിക്കൊണ്ട്. ഉം.
ചൊല്ലുമ്പോൾ നമുക്ക് തന്നെ നമ്മളല്ലാതെ വേറെ ഏതോ ഒരു ലോകത്തിലേക്ക് നമ്മൾ പോവുക.
അതെ.
പല നമുക്ക് അറിയാണ്ട് എന്തൊക്കെയോ ചെയ്തു പോകും.
ഉം.
അങ്ങനെയാണ് അവിടെ ഉണ്ടായത്.
അത് നെഗറ്റീവ് തിങ്കിങ്ങുകളൊന്നും ഉണ്ടാവാതെ.
ഇല്ല ഇല്ല, നല്ലൊരു ഇതാണ്.
ആ ആ.
അങ്ങനെ അങ്ങനെ അവിടുന്ന് അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഓരോ വീട്ടുകളിലും പോയിട്ട് ഇങ്ങനെ നാമം ജപിച്ച് ഒരു കൊല്ലം ഞാൻ 12 വീട് അങ്ങനെ മാസം മാസം ഓരോ വീടുകളിലായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അന്നപ്പോൾ ഇവർ പറയും, നിങ്ങൾ എന്തെങ്കിലും മനസ്സിലെന്തെങ്കിലും വിചാരിക്കാണ്ടെങ്കിൽ എന്തെങ്കിലും വിചാരിച്ചോ, കൽപ്പിക്കുക മനസ്സിൽ വിചാരിച്ച് അങ്ങനെ ആണ് നാമം തുടങ്ങുക.
ഉം. ഉം. ഉം.
അങ്ങനെ തുടങ്ങിയാൽ പിന്നെ ഞങ്ങൾ വൈകുന്നേരം വരെ 4-5 മണി വരെ ഉണ്ടാവും ആ നാമം. അത് അങ്ങനെ ആ നാമം ചൊല്ലുന്ന അങ്ങനെ ചൊല്ലി ചൊല്ലി കുറേയൊക്കെ ആയി. എൻ്റെ ജീവിതത്തിലും കുറേ മാറ്റങ്ങൾ വന്ന് പല സഹായങ്ങളും പലരിൽ നിന്നായിട്ട് ഞാനപ്പൊക്കെ വിചാരിക്കുക ദൈവമാണത്.
അതെ
ഞാൻ ഓരോരുത്തർ എന്ത് ചെയ്യുമ്പോഴും പറയും സ്വാമിജി അത് നമ്മളെ ഇതല്ല, അത് ആരാ, അതങ്ങനെയാ, ദൈവമാണത്.
അതെ. ഉം. അതെ.
ഒരു മനുഷ്യനെ അത് തോന്നിക്കണ്ടേ. എനിക്കിപ്പം എനിക്ക് കുറച്ച് പൈസ തരണമെന്ന് ഞാൻ എന്നോട് ചോദിച്ചാൽ എനിക്ക് തരാനുള്ളൊരു മനസ്സ് വരണ്ടേ?
ഉള്ള ഒരു മനസ്സ് വേണം, മനസ്സ് വരണം.
ആ മനസ്സ് ആക്കുന്ന ആളാണ്.
ആ.
അങ്ങനെ വന്ന് എനിക്ക് കൊടുക്കണം കൊടുക്കണം അങ്ങനെ ഒരു തോന്നൽ വന്ന് എനിക്ക് തരാൻ അന്നപ്പോൾ അതാണ് ദൈവങ്ങൾ.
ഈശ്വരൻ. ഉം. ആ അതെ അതെ.
ഓരോരോ നമ്മൾ കുഴങ്ങിയ സമയത്തൊക്കെ നമ്മളെ സഹായിക്കുന്ന ദൈവമാണെന്ന് കരുതി തന്നെ വേണം.
ഉം. അത് ഓരോ രൂപത്തിലായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ.
ഒരു പലരും അത് പലതും എൻ്റെ അനുഭവത്തിൽ കുറേ ഉണ്ടായിട്ടുണ്ട്.
ഒരു വലിയ അനുഭവമാണ് ഇപ്പൊ അമ്മ പങ്കിട്ടത്. ഇപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഭക്തന്മാരായിട്ട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെയുള്ള ഒരു സംഗതികളിലേക്ക് ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സ് നല്ലോണം ശാന്തമാക്കാൻ പറ്റും. അപ്പോൾ പറയുന്നതിനൊരൊറ്റ പൊരുൾ വേറെ ഒന്നുമല്ല, എവിടെയല്ല, നമ്മളെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരനാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ കർമ്മം കൊണ്ട് നമ്മൾ ശ്രേഷ്ഠന്മാരാവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഭക്തിപരമായിട്ട് താല്പര്യമുള്ളവർക്കും ഭക്തന്മാർക്കും ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടമായിരിക്കും കേൾക്കാനൊക്കെ. അപ്പോൾ എല്ലാ ഭക്തന്മാർക്കും ഈ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്, നമസ്കാരം. അതുപോലെ എൻ്റെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.